മൂന്നാമത് തൃശൂർ ജില്ലാ മിനി ത്രോബോൾ ചാമ്പ്യൻഷിപ്പ് കഴിമ്പ്രം വാഴപ്പുള്ളി ക്ഷേത്ര മൈതാനിയിൽ ആരംഭിച്ചു. രാവിലെ ക്ഷേത്രം ഹാളിൽ വെച്ച് എസ്എൻ വിദ്യാഭവൻ മുൻകാല ത്രോബോൾ പ്ലെയറും സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇരിഞ്ഞാലക്കുട ബ്രാഞ്ച് മാനേജരായ ആര്യ വി.എസ്. മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ത്രോബോൾ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ വാഴപ്പള്ളി അധ്യക്ഷത വഹിച്ചു. വാഴപ്പള്ളി Arts and Sports Club President Nitish VS., ക്ഷേത്രം സെക്രട്ടറി വി.ആർ. രാധാകൃഷ്ണൻ, ജില്ലാ ത്രോബോൾ കമ്മിറ്റി മെമ്പറും മുൻകാല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്ലെയറുമായ ദീപ ടി.കെ. എന്നിവർ സംസാരിച്ചു. അടുത്ത മാസം കൊല്ലത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിനുള്ള ടീമുകളുടെ തിരഞ്ഞെടുപ്പും നടന്നു. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ എംഐസി സ്കൂൾ കയ്പമംഗലം ഒന്നാം സ്ഥാനവും എസ്എൻ വിദ്യാഭവൻ ചെന്ത്രാപ്പിന്നി രണ്ടാം സ്ഥാനവും നേടി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ എംഐസി കയ്പമംഗലം ഒന്നാം സ്ഥാനവും നോട്രോഡാം വെട്ടിക്കുഴി അതിരപ്പള്ളി രണ്ടാം സ്ഥാനവും നേടി. വിജയികൾക്ക് ജില്ലാ ത്രോബോൾ അസോസിയേഷൻ സെക്രട്ടറി ആകാശും പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണനും ക്ഷേത്രം ക്ലബ്ബ് സെക്രട്ടറി വി.എ. നിഖിലും ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
നിങ്ങളെല്ലാവരും ബ്ലൂമിംഗ് ബഡ്സ് ആണ്. നന്നായി കളിച്ച് വളരാൻ പറ്റിയൊരു ടൈമാണ്. അപ്പം നിങ്ങൾ ഈ സമയം നന്നായി ടാക്ട്ഫുള്ളി, എൻതൂസിയാസ്റ്റിക്കലി ആൻഡ് നല്ല ഹാപ്പി ആയിട്ട് ഗെയിം കളിക്കണം. ഗെയിമിൽ ചിലപ്പോൾ അഗ്രഷന്റെ ആവശ്യം വരും. ആ സമയത്ത് ആ ഫുൾ ടീം സ്പിരിറ്റ് എടുത്തിട്ട് നമ്മൾ ഗെയിം കളിക്കാം. അപ്പോൾ തന്നെ നമുക്ക് അതിനുള്ള റിസൾട്ട് വരും. എന്നെ ഒരു പ്ലെയർ ആക്കിയ എന്റെ രണ്ട് കോച്ചസ് കൂടെയുണ്ട്, ദീപ ടീച്ചറും ഉണ്ണി സാറും. ഇങ്ങനൊരു ലൈഫ് സ്റ്റൈലും അതുപോലെ തന്നെ നല്ലൊരു തോട്ട്സും.